കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദ് കണ്ണൂർ ജില്ലയിൽ മാത്രം ഒളിവിൽ കഴിഞ്ഞത് 8 വർഷം. വളപട്ടണം, ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ വാടക വീടുകൾ തരപ്പെടുത്താനും വിവാഹത്തിനും SDPI സഹായം ലഭിച്ചുവെന്നും NIA വിശദീകരിക്കുന്നു. സവാദുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ NIA സംഘം കാസർഗോട്ടെത്തി. കൊച്ചിയിൽ നിന്നുള്ള സംഘമാണ് എത്തിയത്. സവാദിന്റെ ഭാര്യയെ ചോദ്യം ചെയ്തേക്കും. അതേസമയം സവാദിന്റെ ക്രിമിനൽ പശ്ചാത്തലം അറിയില്ലായിരുന്നുവെന്ന് ഭാര്യ 24നോട് പറഞ്ഞു. സവാദ് എന്ന പേര് മാത്രമാണ് സർട്ടിഫിക്കറ്റിൽ കണ്ടതെന്നും യുവതി 24നോട് പറഞ്ഞു. അവരുടെ പ്രതികരണം.
ഇവര് കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുമ്പ് അറിയായിരുന്നോ?
ഇല്ല, എനിക്കറിയില്ലായിരുന്നു.
കസ്റ്റഡിയിൽ ആ.
പേര് പേരങ്ങനെ ഉണ്ടെന്ന് ഒരു പ്രാവശ്യം സർട്ടിഫിക്കറ്റിൽ കണ്ടല്ലാണ്ട് എനിക്ക് വേറൊന്നും കഥകളൊന്നും അറിയില്ല.
സജോ ദേവസ്യയും അരുൺ പൂപ്പറമ്പയും വിശദാംശങ്ങളുമായി. ആദ്യം സജോ ദേവസ്യ, ഇന്നലെ നമ്മൾ പറഞ്ഞതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി വിവരങ്ങൾ, അത് കൃത്യമായി എത്ര വർഷം എവിടെയൊക്കെ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളതിന്റെ വിവരങ്ങളാണോ ഇന്നിപ്പോൾ NIA പുറത്തുവിട്ടിട്ടുള്ളത്? കൂടുതലായി എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്?
അനുജ, 13 വർഷമാണ് കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദ് ഒളിവിൽ കഴിഞ്ഞത്. ഇതിൽ 8 വർഷവും കണ്ണൂരിലാണ് ഒളിവിൽ കഴിഞ്ഞത് എന്ന് വ്യക്തമാവുകയാണ്. 5 വർഷം വളപട്ടണം മന്ന എന്ന് പറയുന്ന സ്ഥലത്ത് വിവിധയിടങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു. ഇതിനിടെയാണ് വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് ശേഷവും വളപട്ടണത്തേക്ക് തന്നെ എത്തി, വളപട്ടണത്ത് താമസിച്ചു. അതിനുശേഷം ഇരിട്ടിക്കടുത്ത വിളക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് 2 വർഷം താമസിച്ചു. 1 വർഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ NIAയുടെ അറസ്റ്റിലാകുന്ന മട്ടന്നൂർ ബേരം എന്ന് പറയുന്ന സ്ഥലത്തും താമസിച്ചു. ഇവിടങ്ങളിലെല്ലാം വാടക വീട് തരപ്പെടുത്തി നൽകാൻ SDPIയുടെ ഇടപെടലുണ്ടായി. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആ ഘട്ടത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നേതാക്കളുടെ സഹായവും ഇതിനെല്ലാം ലഭ്യമായി. വിവാഹത്തിന് ശേഷം ഭാര്യയുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ഈ ഇടങ്ങളിലൊക്കെ വാടക വീട് തരപ്പെടുത്തിയത്. അവിടങ്ങളിലെല്ലാം ഷാജഹാൻ എന്ന പേരാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഇദ്ദേഹം പിന്നീട് കുട്ടിയുടെ ജനനരേഖയിലും 2 കുട്ടികളാണുള്ളത്. ഇളയ കുട്ടിയുടെ ജനനരേഖയിലും മൂത്ത കുട്ടിയെ സ്കൂളിൽ ചേർത്തപ്പോഴും സവാദ് എന്ന പേര് തന്നെയാണ് ഉപയോഗിച്ചത്. ഒപ്പം ഈ സമയങ്ങളിലൊക്കെ ഈ സിം കാർഡുകൾ പല സിം കാർഡുകളായി പല ആളുകൾ എടുത്തു നൽകിയ സിം കാർഡുകൾ മാറി മാറി ഉപയോഗിച്ചു. ഒപ്പം കൂടുതൽ ആശയവിനിമയത്തിന് ചില SDPI നേതാക്കൾ ബന്ധുക്കൾ അല്ലെങ്കിൽ സഹായം നൽകിയ ആളുകളുമൊക്കെയായി തുടർച്ചയായി ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മൊബൈൽ ഫോൺ തന്ത്രപരമായി വാങ്ങിയതിനു ശേഷം അതുപയോഗിച്ച് ഫോൺ വിളിച്ചു. അതിലെ ഒരു ഫോൺ കോൾ ആണ് ഈ കേസിൽ വഴിത്തിരിവായി മാറിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം മരപ്പണിയാണ് ചെയ്തിരുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു പഴക്കടയിൽ ജോലിക്കാരനായി നിന്നു. പിന്നീട് സ്വന്തമായി പഴക്കച്ചവടം ചെയ്തു. അതിനുശേഷം മരപ്പണി പഠിക്കാൻ പോയി. പിന്നീട് ആ പണി പഠിച്ചതിന് ശേഷം തുടർച്ചയായി 2-3 കരാറുകാരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലാകുന്നതിന് മുൻപും ഇദ്ദേഹം മട്ടന്നൂർ ബേരത്തെ ഒരു നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ തടിപ്പണി മരപ്പണി ചെയ്യുകയായിരുന്നു. ആ തൊഴിൽ ഈ തൊഴിലുകളെല്ലാം സംഘടിപ്പിച്ചു നൽകുന്നതിനും പ്രാദേശികമായി SDPIയുടെ സംഘടനാ സഹായം ലഭ്യമായിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ NIAയുടെ അന്വേഷണം ഒരു വശത്ത് നടക്കുന്നുണ്ട്, പോലീസിന്റെയും വിശദമായ പരിശോധന നടക്കുന്നുണ്ട്. ഇവരെല്ലാം പോലീസ് വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാലം, അതായത് നേരത്തെ ആദ്യഘട്ടത്തിൽ പല സംശയങ്ങളും ഉണ്ടായിരുന്നു, ഇദ്ദേഹം പുറത്തേക്ക് പോയി, വിദേശത്തേക്ക് പോയി പലയിടങ്ങളിലായി കഴിഞ്ഞു എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ 8 വർഷ കാലയളവ് കണ്ണൂരിൽ മാത്രമാണ്, കുറച്ചു കാലം കാസർഗോഡാണെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. 8 വർഷക്കാലത്തോളം കണ്ണൂരിൽ തന്നെ താമസിച്ചു എന്നതിന് തെളിവുകൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹം താമസിച്ച എല്ലാ ലൊക്കേഷനും ഇതിനകം തന്നെ NIA locate ചെയ്യുകയും ആ ഇടങ്ങളിലൊക്കെ പരിശോധനയും അന്വേഷണവും നടക്കുകയും ചെയ്യുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഏറ്റവും ഒടുവിൽ താമസിച്ച വാടക വീടിന്റെ ഉടമ പറയുന്നത് ഇത് വാടകയ്ക്ക് നൽകുന്നതിന് വേണ്ടി പരസ്യമുണ്ടായിരുന്നു, ഒരാൾ സമീപിച്ചു, അപ്പോൾ ആ സ്ത്രീയുടെ തിരിച്ചറിയൽ രേഖകളാണ് നൽകിയത്, അതനുസരിച്ച് വാടക കരാർ എഴുതി, മറ്റ് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്നാണ് അവരുടെ വാദം. ആ വാദം വേണമെങ്കിൽ മുഖവിലക്കെടുക്കാം. എന്നാൽ മറ്റു പലരും നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ ഇപ്പോൾ NIA മുഖവിലയ്ക്ക് എടുക്കുന്നില്ല.
ശരി
അതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം, കാരണം ഇത്ര കാലം വിദഗ്ധമായി ഐഡന്റിറ്റി മറച്ച് വിവാഹം നടന്നു, ഒപ്പം ഇത്രയും തൊഴിലുകൾ ചെയ്തു, ഇത്രയിടങ്ങളിൽ താമസിച്ചു, അതിനെല്ലാം സഹായം ലഭ്യമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അതിലേക്ക് NIAയുടെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
അതാണ് NIAയുടെ അന്വേഷണം. ഇപ്പോൾ NIA സംഘം കാസർഗോട്ട് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ് കൂടിയുണ്ട്. അരുൺ, കൊച്ചിയിൽ നിന്നുള്ള സംഘം കാസർഗോട്ട് എത്തിയിരിക്കുന്നു. അവർ എവിടെയാണ്, ഏത് തരത്തിലുള്ള അന്വേഷണമാണ് അവിടെ നടത്തുന്നത്? ഭാര്യയുടെയൊക്കെ പ്രതികരണം നമ്മൾ നേരത്തെ കേൾക്കുമ്പോൾ അതും മുഖവിലക്കെടുക്കാൻ NIA സംഘം തയ്യാറാണോ?
അനുജ, കാസർകോട്ടെ സവാദിന്റെ പശ്ചാത്തലം NIA വിശദമായി അന്വേഷിക്കുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. NIA സംഘം ഉച്ചയോടെ തന്നെ കാസർകോട്ട് എത്തിയിട്ടുണ്ട്. അവർ മഞ്ചേശ്വരത്തുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതുവരെ ആ സവാദിന്റെ ഭാര്യ വീട്ടിൽ അവരെത്തിയിട്ടില്ല. മഞ്ചേശ്വരത്താണ് ഭാര്യയുടെ വീടുള്ളത്, അവിടെ ഇതുവരെ എത്തിയിട്ടില്ല. എന്നാൽ അവർ ഏത് രീതിയിലാണ് ഈ ഭാര്യ ഉൾപ്പെടെ ഭാര്യയെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ നൽകിയിട്ടുള്ള മൊഴി പൂർണ്ണമായും NIA വിശ്വാസത്തിലെടുത്തിട്ടില്ല. പ്രധാനമായും ഈ സവാദിന്റെ ഭാര്യ പിതാവ് ഉൾപ്പെടെ പറഞ്ഞത് വിവാഹത്തിന് ശേഷം കാസർഗോട്ട് താമസിച്ചിട്ടില്ല, പിന്നീട് കണ്ണൂരിലേക്ക് പോയി, പിന്നീട് കണ്ണൂരായിരുന്നു താമസം, കാസർഗോഡുമായി ഒരു ബന്ധവുമില്ല എന്ന തരത്തിലാണ് മൊഴി നൽകിയത്. അങ്ങനെ തന്നെയാണ് ഇതിന് നേരത്തെ ഇതിന്റെ പശ്ചാത്തലം ഉൾപ്പെടെ ഇവർക്ക് അറിയില്ല എന്ന് കൂടി ഇന്ന് ആ ഭാര്യ പറഞ്ഞിരുന്നു.
ശരി,
അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.
അതെ,
ഈ മഞ്ചേശ്വരത്തുൾപ്പെടെയുള്ള പശ്ചാത്തലം കൂടി NIAയുടെ അന്വേഷണ പരിധിയിലുണ്ട്.
ശരി. കാസർഗോട്ടേക്ക് എത്തുമ്പോൾ അതിൽ പല കാര്യങ്ങൾ NIAക്ക് ഇനി അന്വേഷിച്ചറിയേണ്ടതുണ്ട് സവാദുമായി ബന്ധപ്പെട്ട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.